بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെൺമക്കളുടെ ചരിത്രമാണ് നമ്മൾ പറയുന്നത്. സൈനബ് റളിയല്ലാഹു തആല അൻഹ, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ, ഈ നാല് പെൺകുട്ടികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വസിച്ച, ബൈഅത്ത് ചെയ്ത തുടക്കക്കാരാണ്. ശക്തമായ പരീക്ഷണങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിച്ചതിന്റെ പേരിൽ. സൈനബ് റളിയല്ലാഹു തആല അൻഹ അവരെ വിവാഹം കഴിച്ചത് അബുൽ ആസ്. അബുൽ ആസ് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരി ഹാല, ഹാല ബിൻത് ഖുവൈലിദ് അവരുടെ മകനാണ്. അപ്പൊ അങ്ങനെ ഒരു ബന്ധം കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അബുൽ ആസുമായി ഉണ്ട്. സൈനബ് റളിയല്ലാഹു തആല അൻഹ തുടക്കത്തിലെ ഇസ്ലാം സ്വീകരിച്ചു. എന്നാൽ അബുൽ ആസ് ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ചു. ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ഇതാ ഭാര്യയുടെ വാക്ക് കേട്ടുകൊണ്ട് കാരണവന്മാരെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, സ്വന്തം ജനതയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കിയിരിക്കുന്നു എന്ന് ആളുകൾ എന്നെ ആക്ഷേപിക്കും. സൈനബ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത് എന്ന് എന്റെ കുടുംബം, എന്റെ ഗോത്രം ആക്ഷേപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കാതെ അബുൽ ആസ് മാറി നിന്നു. എന്നാൽ ആ സമയത്ത് സൈനബ് റളിയല്ലാഹു തആല കഴിയുന്നത് മക്കയിലാണ്. പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ആ വിവാഹം പുതുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ആ പഴയ വിവാഹം തന്നെ അത് അംഗീകരിച്ചു. ഒരു ദമ്പതികൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞു. അവർ മുമ്പ് മറ്റൊരു മതത്തിലാണ് അവർ വിവാഹം കഴിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നീട് ഇസ്ലാമിൽ വേറൊരു വിവാഹത്തിന്റെ ആവശ്യമില്ല. എന്നാൽ ഒരുപാട് കാലം ഇസ്ലാം സ്വീകരിക്കാതെ അബുൽ ആസിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ബദറിൽ ബന്ദിയായി അബുൽ ആസിനെ പിടിക്കപ്പെട്ടു. ബന്ദികളെ മോചിപ്പിക്കാനുള്ള മോചനദ്രവ്യം അവരുടെ കുടുംബങ്ങൾ നൽകിയപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ മാല ആ കൂട്ടത്തിൽ റസൂലുള്ളാഹിക്ക് കാണാൻ കഴിഞ്ഞു. റസൂലുള്ളാഹിയുടെ കണ്ണുകൾ നനച്ച ഒരു രംഗമായിരുന്നു അത്. അഥവാ ഖദീജ റളിയല്ലാഹു തആല മാല അത് മകൾ സൈനബിന് കൈമാറിയിരുന്നു. ആ മാല ബദറിലെ മുശ്രിക്കീങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമ്പാദ്യങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അബുൽ ആസ് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം നന്മകളിൽ മത്സരിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും.
സൈനബ് റളിയല്ലാഹു തആല അൻഹ ഹിജ്റയുടെ എട്ടിലാണ് ലോകത്ത് നിന്ന് വിട പറയുന്നത്. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിച്ച മഹദിയാണവർ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന യാത്രയിൽ ആ റസൂലുള്ളാഹി ഹിജ്റ പുറപ്പെടുമ്പോൾ അവർ മക്കയിലാണ്. പിന്നീടാണ് അവർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നത്. ഗർഭിണിയായി നിൽക്കുന്ന അവരെ ഒട്ടകപ്പുറത്തു നിന്ന് താഴേക്ക് ശത്രുക്കൾ വലിച്ചിടുകയും ഒട്ടകപ്പുറത്തുനിന്ന് താഴേക്ക് വീണ് അവർക്ക് പരിക്കുപറ്റി ആ വീഴ്ചയിൽ അവർ പ്രസവിക്കുകയും ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പിന്നീട് ആ വീഴ്ച അവരുടെ അവരെ അത് കാര്യമായി ബാധിക്കുകയും ഒടുവിൽ ഹിജ്റയുടെ എട്ടിൽ അവർ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്തു എന്നതാണ് ചരിത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൈനബ് അഫ്ളലു ബനാതി, എന്റെ പെൺമക്കളിൽ ഏറ്റവും ശ്രേഷ്ഠയായവളാണ് സൈനബ്. ഉസീബത്ത് ഫിയ, എന്റെ വിഷയത്തിൽ അവൾ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മകളായതിന്റെ പേരിൽ ഒട്ടകപ്പുറത്തു നിന്ന് താഴേക്ക് വലിച്ചിട്ട് പ്രയാസപ്പെടുത്തുന്ന പൂർണ്ണ ഗർഭിണിയായിരിക്കെ പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ സൈനബിനുണ്ടായിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. രണ്ടാമത്തെ പെൺകുട്ടി റുഖയ്യയാണ്. ആദ്യം അബൂലഹബിന്റെ മകൻ ഉത്ബയുമായി വിവാഹാലോചന നടത്തിയിരുന്നു. ആ കാലഘട്ടത്തിലെ വിവാഹ രീതി അങ്ങനെയാണ്. ആദ്യം വിവാഹം അന്വേഷിക്കുകയും വിവാഹാലോചന നടത്തുകയും പിന്നീടാണ് വീട് കൂടുക. എന്നാൽ വീട് കൂടിയിട്ടില്ല, ജീവിതം ആരംഭിച്ചിട്ടില്ല. വിവാഹാലോചന നടന്നിട്ടുണ്ട്, വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയപ്പോ കലിതുള്ളി അബൂലഹബ് മക്കളെ വിളിച്ചുകൊണ്ട്, ഇതാ മുഹമ്മദിന്റെ മകളെ ഉടനെ അവരെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ് ശക്തമായി ശാസിച്ചു. അങ്ങനെ ഉത്ബ റുഖയ്യയുമായുള്ള ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രയാസമുണ്ടാക്കി. എന്നാൽ പിന്നീട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവാണ് അവരെ വിവാഹം കഴിക്കുന്നത്. ആ വിവാഹത്തിൽ അബ്ദുള്ള എന്ന ഒരു കുട്ടി അവർക്കുണ്ട്. അബു അബ്ദില്ല എന്ന പേരിൽ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അറിയപ്പെടുന്നുമുണ്ട്. ഖദീജ റളിയല്ലാഹു തആല അൻഹ മരണപ്പെടുന്ന സമയത്ത് റുഖയ്യ റളിയല്ലാഹു തആല അൻഹയും ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഹബശയിലാണ്. അവർ ഹിജ്റ പോയതാണ്. ആദ്യം ഹിജ്റ പോയ ദമ്പതികളാണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ റുഖയ്യ റളിയല്ലാഹു തആല അൻഹയും. ഹബശയിലേക്ക് അവർ ഹിജ്റ പോയി. അവിടെ അവർ കഴിഞ്ഞു. അവിടെ കഴിയുമ്പോഴാണ് ഉമ്മയുടെ മരണം. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ മരണം ആ സമയത്ത് സാക്ഷ്യം വഹിക്കുവാനോ മരണവാർത്ത അറിയുവാനോ റുഖയ്യ റളിയല്ലാഹു തആല അൻഹയ്ക്ക് കഴിയുന്നില്ല. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഉമ്മയുടെ മരണവാർത്ത അവരറിയുന്നതും അവർ സങ്കടപ്പെടുകയും ചെയ്യുന്നത്.
പിന്നീട് മദീനയിലേക്കും ഈ ദമ്പതികൾ ഹിജറ പോയിട്ടുണ്ട്. ഹബിഷയിലേക്കും മദീനയിലേക്കും ഹിജറ പോയ ദമ്പതികളാണവർ. ഹിജറയുടെ രണ്ടിൽ ബദറിന്റെ വേളയിൽ റുഖയ്യ റളിയല്ലാഹു തആല രോഗിയായി. അതുകൊണ്ട് തന്നെ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് ബദറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഭാര്യയെ പരിചരിക്കാൻ റസൂലുള്ളാഹി നിർദ്ദേശിക്കുകയും ബദറിൽ പങ്കെടുക്കാൻ കഴിയാതെ പോവുകയും ചെയ്തു. ഹിജ്റയുടെ രണ്ടിൽ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ റുഖയ്യ റളിയല്ലാഹു തആല അൻഹയും ലോകത്ത് നിന്ന് വിട പറഞ്ഞു. മൂന്നാമത്തെ ഭാര്യ, മൂന്നാമത്തെ മകൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയാണ്. ഉതൈബയാണ് അബൂലഹബിന്റെ മകൻ ഉതൈബ. അയാളാണ് ആദ്യമായി കൊണ്ട് വിവാഹം ആലോചന നടത്തിയിരുന്നത്. ആ വിവാഹ കരാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചപ്പോൾ അബൂലഹബ് അതിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞു. അങ്ങനെ ഉതൈബ അതിൽ നിന്ന് പിന്മാറി. പിന്നീട് റുഖയ്യ റളിയല്ലാഹു തആല വഫാത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അവരെ വിവാഹം കഴിച്ചു. ഹിജ്റയുടെ ഒമ്പതിൽ ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയും ലോകത്ത് നിന്ന് വിട പറഞ്ഞു, അവരുടെ ഇരുപത്തി ഏഴാമത്തെ വയസ്സിൽ. രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേരിൽ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അറിയപ്പെടുന്നുണ്ട്. അതിന് കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പെൺമക്കൾ വിവാഹം കഴിച്ചു. ദുന്നൂറൈൻ, രണ്ട് നൂർ, രണ്ട് പ്രകാശം, റുഖയ്യ, ഉമ്മു കുൽസൂം, ഈ രണ്ട് പെൺമക്കൾ വിവാഹം കഴിച്ചു എന്ന രൂപത്തിൽ അദ്ദേഹം രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നുണ്ട്. ഏറ്റവും ചെറിയ മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയാണ്. റസൂലുള്ളാഹിയുടെ കരളിന്റെ കഷ്ണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ച, എന്റെ ഒരു ഭാഗം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച ഫാത്തിമ ബിൻത് മുഹമ്മദ് നടത്തത്തിലും പെരുമാറ്റത്തിലും എല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സാദൃശ്യം വെച്ചു പുലർത്തിയവരായിരുന്നു ഫാത്തിമ എന്ന് ചരിത്രത്തിൽ കാണുവാൻ കഴിയും. പുരുഷന്മാരിൽ പൂർണ്ണത പ്രാപിച്ച ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ സ്ത്രീകളിൽ പൂർണ്ണത പ്രാപിച്ച നാലു പേരാണുള്ളത്. Maryam bint Imran, Asiya, Khadija bint Khuwaylid, Fatima bint Muhammad. പൂർണ്ണത പ്രാപിച്ച സ്ത്രീ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച മഹദിയാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. അതുപോലെ റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം ജീവിച്ച ഏക മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയാണ്. സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് പോലും അൻകിദി നഫ്സകി മിനന്നാർ, നരകത്തിൽ നിന്ന് നീ നിന്റെ നഫ്സിനെ കാക്കണേ യാ ഫാത്തിമ, ഓ ഫാത്തിമ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഫാത്തിമ, നിന്റെ നഫ്സിനെ നീ തന്നെ നരകത്തെ തൊട്ട് കാക്കണേ. പരലോകത്ത് ഉപ്പാക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മുഹമ്മദിന്റെ മകളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നും അവിടെ ലഭിക്കുകയില്ല. നിന്റെ നഫ്സിനെ നീ തന്നെ പരലോകത്തെ തൊട്ട് കാക്കണം, നരകത്തെ തൊട്ട് കാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ നമ്മുടെ നാട്ടിലെ ചില ശേഖന്മാർ, ഇതാ എന്റെ മുരീദുകളാ, ഒന്നും പേടിക്കണ്ട, അവർക്ക് ഞാൻ കാവൽ എന്ന് ചില ശേഖന്മാരുടെ പേരിൽ പറയപ്പെടുന്നു. അതിൽ ആ ശേഖനെ ബൈഅത്ത് ചെയ്തുകൊണ്ട് അവരുടെ ത്വരീഖത്തിൽ ചേരുന്നു. ആ ത്വരീഖത്തിൽ ചേർന്നാൽ ഇനി പരലോകത്തൊന്നും പേടിക്കേണ്ടതില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് മുസ്ലിം സമുദായം നടക്കുന്നു. ഇവിടെ റസൂലുള്ളാഹി സ്വന്തം മകളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, ഫാത്തിമ, നിന്റെ നഫ്സിനെ നീ തന്നെ പരലോകത്തെ തൊട്ട് സൂക്ഷിക്കണേ, അവിടെ ഉപ്പാക്ക് ഒന്നും ചെയ്തു നൽകാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, അതാണ് ഇസ്ലാം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പരലോകത്തിന്റെ വിഷയം ശ്രദ്ധിക്കുക. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ദുഃഖം റസൂലുള്ളാഹിയുടെ ദുഃഖമായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ സന്തോഷം റസൂലുള്ളാഹിയുടെ സന്തോഷമായിരുന്നു. ലോകത്തുനിന്ന് വിട പറയുന്ന സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേദന കടിച്ചമർത്തുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അരികിലേക്ക് വരുന്നുണ്ട്. എന്റെ ഉപ്പാക്ക് എന്തൊരു വേദനയാണ് എന്ന് പറഞ്ഞ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ കരയാൻ തുടങ്ങിയപ്പോ റസൂലുള്ളാഹിക്ക് മനസ്സിലായി മകൾ പ്രയാസപ്പെടുന്നു, മകൾ ദുഃഖിക്കുന്നു. മകൾ അരികിലേക്ക് വിളിച്ചു. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്തതിൽ അവർ കരഞ്ഞു, രണ്ടാമത്തതിൽ അവർ സന്തോഷിച്ചു. കരയാൻ കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തുനിന്ന് വിട പറയുന്നു എന്ന് അറിയിച്ചപ്പോഴാണ്. സന്തോഷിക്കാൻ കാരണം എന്റെ മരണത്തിന് ശേഷം എന്നിലേക്ക് ആദ്യം അടുക്കുന്നത്, ആദ്യം എത്തുന്നത് ഫാത്തിമ നിങ്ങളാണെന്ന് പറഞ്ഞപ്പോ ആ ഒരു സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത് രണ്ടാമതായി കണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിനു ശേഷം മരണം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ അവരുടെ ഹുജ്റയിൽ കഴിഞ്ഞു. പിന്നീട് അവർ പുറത്തേക്കിറങ്ങിയിട്ടില്ല. ഏതാനും മാസങ്ങൾ മാത്രമായിരുന്നു അവർ ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഹസൻ, ഹുസൈൻ, മുഹ്സിൻ എന്നീ മൂന്ന് മക്കൾ ഫാത്തിമ റളിയല്ലാഹു തആലക്ക് ആൺകുട്ടികളായിട്ടുണ്ടായിരുന്നു. ഉമ്മു അബീഹ എന്ന വിളിപ്പേരിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അറിയപ്പെടുന്നുണ്ട്. മരണപ്പെടുന്നതിന് മുമ്പ് അവർ അസ്മാ ബിൻത് ഉമൈസ്, അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയാണ്, അവരെ വിളിച്ചുകൊണ്ട് വസിയത്ത് പറഞ്ഞു, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ മയ്യത്തിന്റെ മുകളിലൂടെ ഒരു തുണി, കഫൻ പുടവക്ക് പുറമെ അതിന് മുകളിലൂടെ ഒരു തുണി വിരിക്കണം. എന്തിനു വേണ്ടിയാണ്? എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി. നോക്കൂ, മരണപ്പെട്ട് മയ്യത്തൊരു തുണിയിൽ പൊതിഞ്ഞാൽ അപ്പോഴും ശരീരത്തിന്റെ ഒരു ആകൃതി, രൂപം പ്രകടമാകും. അതുപോലും മരിച്ച് കഫയും കഫൻ പുടവയിൽ പൊതിഞ്ഞു കിടക്കുമ്പോൾ പോലും എന്റെ ശരീരത്തിന്റെ ആകൃതി മറ്റൊരു അന്യപുരുഷന്റെ കണ്ണുകളിൽ പതിക്കരുത് എന്ന നമ്മളുടെ ഉമ്മയുടെ ഈമാനികമായ ആവേശം, ഈമാനികമായ അവരുടെ നിലപാട്, അവരെവിടെ നിൽക്കുന്നു? ഇന്ന് മുടി കാണിച്ച്, കഴുത്ത് കാണിച്ച്, കയ്യ് കാണിച്ച്, വയറ് കാണിച്ച് സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന മുസ്ലിം സമുദായം അവിടെ നിൽക്കുന്നു. ബ്യൂട്ടി പാർലറുകളിൽ നിന്ന് പാർലറുകളിലേക്ക് കയറിയിറങ്ങുന്ന സമുദായം, കല്യാണത്തിന്റെ ദിവസങ്ങളിൽ അണിയിച്ചൊരുക്കി പ്രദർശനത്തിന് വേണ്ടി സ്റ്റേജുകളിൽ കയറ്റി നിർത്തുന്ന സമുദായം. നമുക്കെന്ത് ഹൈറാണ് ഈ ഒരു സമുദായത്തിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയുക? എന്തൊരു സഹായമാണ് അള്ളാഹുവിൽ നിന്ന് ഈ സമുദായത്തിന് നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുക? നമ്മുടെ ഉമ്മമാരുടെ ഈമാൻ എവിടെ? പുതിയ കാലഘട്ടത്തിലെ ഈ സമുദായത്തിലെ ഉമ്മമാരുടെ ഈമാൻ എവിടെ? ഫാത്തിമ റളിയല്ലാഹു അൻഹ മരണപ്പെടുമ്പോ അലി റളിയല്ലാഹു തആല അൻഹുവാണ് മയ്യത്ത് കുളിപ്പിക്കുന്നത്. അതിനെ സഹായിച്ചത് അസ്മാ ബിൻതു ഉമൈസാണ്. മറ്റൊരാളെപ്പോലും മരണപ്പെടുന്ന മരണപ്പെട്ട് മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് പോലും അരികിലേക്ക് അവർ പ്രവേശിപ്പിച്ചിട്ടില്ല. അസ്മ റളിയല്ലാഹു തആല അതിനെ സമ്മതിച്ചിട്ടില്ല. അവരുടെ സൗന്ദര്യം, അവരുടെ ശരീരം എത്ര പവിത്രതയോടുകൂടെയാണ് അവർ കൊണ്ടു നടന്നിട്ടുള്ളത്. ഇന്ന് പലപ്പോഴും അതൊക്കെ നിസാരവൽക്കരിച്ചുകൊണ്ട് അണിഞ്ഞൊരുങ്ങി പ്രദർശന വസ്തു ആയി ഈ സമുദായം മാറുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിനെ പേടിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ആ ഒരു സൂക്ഷ്മത സമുദായമേ നമുക്കുണ്ടാകണം. സൗന്ദര്യം അത് പ്രദർശനത്തിനുള്ളതല്ല, അത് കടിക കണ്ണുകൾക്ക് കൊത്തിവലിക്കാനുള്ളതല്ല, അന്യന്റെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല. അള്ളാഹുവിനെ സൂക്ഷിക്കാൻ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു ഈമാൻ അള്ളാഹു നമുക്ക് നിലനിർത്തി നൽകുമാറാകട്ടെ. നാല് പെൺമക്കളുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിന് പഠിക്കാൻ, പകർത്താൻ ഒരുപാട് പാഠങ്ങൾ അവരുടെ ചരിത്രത്തിലുണ്ട്. അള്ളാഹു അതിനോട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.